ഏറ്റവും സ്നേഹം നിറഞ്ഞ syro malabar സഭയുടെ തലവൻ തട്ടിൽ പിതാവേ, ലോകം മുഴുവൻ ആദരിക്കുന്ന syro malabar വിശ്വാസികളുടെ പിതാവായ തട്ടിൽ പിതാവേ, ഇപ്പോൾ താങ്കളെ വിശ്വാസികൾ, പിതാവിനെ വിശ്വാസികൾ ഏത് രീതിയിലാണ് കണ്ടിരിക്കുന്നത് എന്നുള്ളത് പിതാവ് അറിയുന്നില്ല. കാരണം പരിശുദ്ധ പിതാവ് മൂന്ന് വർഷമായിട്ട്, മൂന്ന് വർഷത്തിൽ കൂടുതലായി പിതാവിനോടും സിനഡ് പിതാക്കന്മാരോടും എല്ലാവരോടും സഭയെ അനുസരിച്ച്, എന്നെ അനുസരിച്ച് നിങ്ങൾ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് പറഞ്ഞിട്ട്, എന്നാൽ ഇതെല്ലാം അനുസരിക്കാതെ മറുതലിക്കുന്ന സഭാ നേതൃത്വം അങ്ങുൾപ്പെടെ, പിതാവേ, അങ്ങാണോ ഇപ്പോൾ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നത്? ഒരു കാര്യം മനസ്സിലാക്കുക, പ്രാർത്ഥനയെക്കാളും പിതാവായ ദൈവത്തിന് സ്വീകാര്യം പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായ്ക്കും ഇഷ്ടമാകുന്നത് തന്നെ അനുസരിക്കുന്നവരെയാണ്, അനുസരിക്കാതെ പ്രാർത്ഥന ആഹ്വാനം ചെയ്യുന്നവരെയല്ല. മനസ്സിലാക്കുക. തന്നെയുമല്ല, ഏത് കുർബാനയാണ് പിതാവേ ഇപ്പോൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? marpappa പറഞ്ഞ കുർബാനയാണോ? ഇല്ലിസിറ്റ് കുർബാനയിൽ മാർപ്പാപ്പയുടെ അസുഖം മാറണം പിതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഏത് വിശ്വാസികളാണ് തയ്യാറാവുന്നത്? ആയതിനാൽ പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പിതാവും അങ്ങയുടെ വികാരിയും പിതാക്കന്മാരെല്ലാവരും ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഇപ്പോൾ നിങ്ങൾ കാണുന്ന പ്രാർത്ഥന ഇല്ലിസിറ്റാണ്, കുർബാന ഇല്ലിസിറ്റാണ് എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണം. വിശ്വാസികൾ അത് കാണുന്ന സമയം വിദൂരമല്ല എന്ന് ഞങ്ങൾ വിശ്വസിച്ചോട്ടെ. ഇത് മനസ്സിലാക്കാൻ ഇനി പ്രത്യേകിച്ചൊരു പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം വിശ്വാസികൾക്ക് ആവശ്യമില്ല. പിതാവേ, ദയവായി മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരും പിതാവ് പറഞ്ഞിരിക്കുന്ന ഏകീകൃത കുർബാനയിൽ മാത്രം പ്രാർത്ഥിക്കുക എന്ന് പറയാനുള്ള ആർജവം പരിശുദ്ധ പിതാവിനും സിനഡ് പിതാക്കന്മാർക്കും ഉണ്ടാവണമെന്ന് ഒരു വിശ്വാസി എന്ന നിലയിൽ ഞാൻ ആത്മാർത്ഥമായി ആഹ്വാനം ചെയ്യുന്നു. അതിനുള്ള ശക്തി ഈശ്വരൻ പിതാവിനും അങ്ങയുടെ സിനഡ് പിതാക്കന്മാർക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.